സ്വന്തം വീട്ടിലെ മാവുമ്മക്ക് കല്ലെടുത്ത് എറിഞ്ഞിട്ട് അപ്പുറത്തെ വീട്ടിലെ ഓട് പൊട്ടിച്ച കഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? എന്നാൽ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഞങ്ങൾ കുട്ടിക്കാലത്ത് ഞങ്ങളെ കുട്ടിക്കാലത്ത് മാങ്ങയുടെ കാലമായാൽ ആരാദ്യം മൂച്ചിമ്മക്ക് കല്ലെടുത്തെറിയുന്നു ഞങ്ങൾ കസിൻസ് തമ്മിൽ ഒരു തർക്കമാണ്. എന്നാൽ കൂട്ടത്തിൽ ഏറ്റവും മുന്നേ ഉള്ളവൻ എറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അവൻ്റെ അഞ്ചോ ആറോ ഏറിന് ശേഷം ഒന്നോ രണ്ടോ മാങ്ങ വീഴും. ഇതൊന്നും നമുക്ക് തികയില്ല എന്ന് പറയുമ്പോൾ അവൻ്റെ അവസാനത്തെ ഏറുണ്ട്. ആ ഏറ് നേരെ പോക്ക് അപ്പുറത്തെ വീട്ടിൽ ഓടുമക്കാണ്. ആരാടാ നമ്മളെ ഓട് പൊട്ടിച്ചത് എന്ന് കാക്കാനും താത്താൻ്റെയും ഒരു സൗണ്ടുണ്ട്. ഇൻ്റെ അല്ലോ എന്നും വിളിച്ച് തലക്കും കൈ വെച്ച് കിട്ടിയ മാങ്ങയും കൊണ്ട് വീടിൻ്റെ അകത്തേക്കൊരു ഓട്ടമുണ്ട്. പിന്നെ പ്രശ്നങ്ങളോ ഒന്നുമില്ല, ഒരു സൗണ്ട് പുറത്തുനിന്ന് കേൾക്കുന്നില്ല എന്ന് കാണുമ്പോൾ മെല്ലെ ഞങ്ങൾ വരും. എന്നിട്ട് ഇതുപോലെ മാങ്ങ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് എന്തേ ഉപ്പും മുളകും തേച്ചിട്ട് ഇതുപോലെ തിന്നും. ഇതുപോലത്തെ അനുഭവം നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.